SHIJAS AUTISM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കേരള ഗവൺമെൻറ് സ്ഥാപനമായ KIED നടപ്പിലാക്കി വരുന്ന കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയായ PMEGP പദ്ധതിയിൽ 15 ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ എനിക്കും അവസരം ലഭിച്ചു. കേന്ദ്ര ഗവൺമെൻറ് PMEGP പദ്ധതി പ്രകാരം ബാങ്ക് ലോൺ എടുത്ത് ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ 15 ദിവസത്തെ ക്ലാസ്സിൽ പങ്കെടുത്ത സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ക്ലാസ് സൗജന്യമായാണ് നൽകുന്നത്. ഓൺലൈനായും ക്ലാസ് നടത്തുന്നുണ്ട്. അതിന് ഫീസ് നൽകണം. അവിടെ നടന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. നമ്മളൊരു വ്യവസായം തുടങ്ങണമെങ്കിൽ ആദ്യം തന്നെ പഞ്ചായത്ത് ഓഫീസിൽ പോയി അന്വേഷിക്കണം. എല്ലാ പഞ്ചായത്ത് ഓഫീസിലും വ്യവസായ ഓഫീസിലെ ഒരു സ്റ്റാഫിനെ അവർ വെച്ചിട്ടുണ്ട്. അവരോട് പോയി അന്വേഷിച്ച ശേഷം തുടങ്ങുക. അല്ലാതെ കെട്ടിടവും കെട്ടി മെഷീനറി സ്ഥാപിച്ച ശേഷം പോയാൽ ബുദ്ധിമുട്ടാവും. ഈ സ്റ്റാഫ് നമ്മളെ സഹായിക്കാനാണ് അവിടെ ഉള്ളത്. Panchayat licence, building permit, electricity, GST, bank loan, trade mark registration, digital marketing, partnership, LLP, limited company എന്നിവയുടെ നിയമവശങ്ങൾ, മോട്ടിവേഷൻ ക്ലാസ് എന്നിങ്ങനെ ഒരു വ്യക്തി തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമായ കാര്യങ്ങളെല്ലാം ഈ 15 ദിവസത്തെ ക്ലാസ്സിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് വളരെ ഒരു ഉപകാരപ്രദമായ ക്ലാസ്സാണ്. ഒരു പുതുതായി വ്യവസായം തുടങ്ങുന്നവർ മനസ്സിലാക്കേണ്ട ക്ലാസ്സാണത്. ഞാൻ 18-ാം വയസ്സിൽ റോയൽ ചപ്പൽസ് എന്ന ബ്രാൻഡ് നെയിമിൽ ഒരു ഹവായി ചപ്പൽസ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങിയിരുന്നു. 30 വർഷം ഞാൻ നല്ല രീതിയിൽ അത് നടത്തിക്കൊണ്ടുപോയി. ശേഷം ആ തൊഴിൽ ഞാൻ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഒഴിവാക്കി. 6-7 വർഷം ഞാൻ സിജുക്കുട്ടനെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവനെ സഹായിച്ച് അവന്റെ കൂടെ പ്രവർത്തിച്ച് താമസിക്കുന്നു. ഇപ്പോൾ തൊഴിലൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. ഷിജുക്കുട്ടന് 23 വയസ്സായി. അവന് സ്വന്തമായി എന്തെങ്കിലും ഒരു തൊഴിൽ തുടങ്ങണം, അതിന് ലൈസൻസ് എടുക്കണം, അത് സംബന്ധമായ കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ക്ലാസ്സിൽ പങ്കെടുത്തത്. പണ്ട് ഞാൻ തുടങ്ങുമ്പോഴുള്ള കാലഘട്ടങ്ങളെ പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ നിയമങ്ങളെല്ലാം വളരെ കർശനമാണ്. കെ ഷിഫ്റ്റ് പദ്ധതിയിലൂടെ സർക്കാർ പല ഇളവുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടങ്ങുവാൻ അത്യാവശ്യ ലൈസൻസുകൾ പെട്ടെന്ന് ശരിയാക്കി തരും. വ്യവസായ വകുപ്പിന്റെ ജീവനക്കാരും നല്ല സഹകരണവും നല്ല പ്രവർത്തനം നല്ല മാറ്റങ്ങളും അവരിലുണ്ടായിട്ടുണ്ട്. അവരും നമ്മളെ സഹായിക്കുവാൻ തയ്യാറാണ്. സിജുക്കുട്ടനെ പുറത്ത് ജോലിക്ക് അയക്കുവാനുള്ള പ്രാപ്തിയൊന്നും അവന് ആയിട്ടില്ല.
വീട്ടിൽ തന്നെ നമ്മൾ അവനെ സഹായിച്ച് പരിശീലിപ്പിച്ച് കുറച്ച് കുറച്ചായി തൊഴിൽ ചെയ്യിപ്പിച്ച് പ്രാപ്തനാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. പട്ട, കറാമ്പു, ഏലക്ക, കുരുമുളക്, ചുക്ക് എന്നിങ്ങനെയുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും ചിക്കൻ മസാലപ്പൊടി, കറി മസാലപ്പൊടി, ഇഡ്ഡലിപ്പൊടി അങ്ങനെയുള്ള മറ്റു ചില ധാന്യങ്ങളും റീപാക്ക് ചെയ്ത് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഷിജുക്കുട്ടനെ കൊണ്ടിപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ഏപ്രിൽ മാസത്തിൽ തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണവും പ്രാർത്ഥനയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മാനുഫാക്ചറിങ്, സർവീസ് എന്നിങ്ങനെ തരംതിരിച്ച് മെഷീനറി, കെട്ടിടം എന്നിവയ്ക്ക് 25% മുതൽ 35% വരെ സബ്സിഡി നൽകുന്നുണ്ട്. വ്യവസായം തുടങ്ങി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ 3 വർഷത്തിനുള്ളിൽ സബ്സിഡി അക്കൗണ്ടിലേക്ക് വരവ് വയ്ക്കും. വനിതകൾക്കാണ് മുൻഗണന, 35% സബ്സിഡി ലഭിക്കുന്നത്. എല്ലാത്തിനും പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കണം. അതിനെല്ലാം താലൂക്കിലെയും പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലുമുള്ള വ്യവസായ ഉദ്യോഗസ്ഥന്മാർ നമ്മളെ സഹായിക്കും, നമുക്കാവശ്യമുള്ള ഉപദേശങ്ങളൊക്കെ നൽകും. അപ്പോൾ നമ്മൾ ആദ്യം തൊഴിൽ തുടങ്ങുമ്പോൾ നമ്മ പഞ്ചായത്തിലുള്ള എല്ലാ പഞ്ചായത്തിലുള്ള വ്യവസായ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരിനെ പോയിട്ട് നമ്മ സമീപിക്കണം. ബാങ്കാണ് നമുക്ക് കടം തരുന്നത്. നമ്മുടെ സിബിൽ സ്കോർ നോക്കിയാണ് അവർ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ കടം തരും. കടം ആവശ്യമുള്ളത് മാത്രം എടുക്കുക. കടത്തിന് പലിശയുണ്ട്. എന്തിനും മാർക്കറ്റ് നന്നായി പഠിച്ച ശേഷം മാത്രം തുടങ്ങുക. പ്രവാസികൾക്കും പ്രത്യേക പദ്ധതികൾ വ്യവസായ വകുപ്പ് നടപ്പിലാക്കി വരുന്നുണ്ട്. ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ പരിശീലനം ലഭിച്ച എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. 36 പേര് ഈ ക്ലാസ്സിൽ പങ്കെടുത്തു. വളരെ നല്ല സഹകരണത്തിലും സന്തോഷത്തിലുമാണ് ക്ലാസ് നടന്നത്. നല്ലൊരു സുഹൃത്ത് വലയം ഉണ്ടാക്കിയാണ് ഞങ്ങൾ പിരിഞ്ഞത്. മാമ എന്ന നിലയ്ക്ക് ഞാൻ ഷിജുക്കുട്ടനെ സ്നേഹിക്കുന്നതും സഹായിക്കുന്നതും മനസ്സിലാക്കി പൊന്നാട അണിയിച്ച് എന്നെ അവർ ആദരിക്കുകയുണ്ടായി. എല്ലാം തന്നെ വളരെ മറക്കാൻ കഴിയാത്ത ഒരു ഓർമ്മകളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.